നമസ്കാരം, angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L. F. Y. Cയുടെ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് വഴിയോര വിശ്രമ കേന്ദ്രവുമായി മൂക്കന്നൂർ. വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം Angamaly MLA Roji M John നിർവഹിച്ചു.
ആ സൈഡിലേക്ക് തന്നെ എല്ലാവരും ആ സൈഡിലേക്ക് തന്നെ.
L. F. Y. Cയുടെ എല്ലാ ഭാരവാഹികളും ഉദ്ഘാടനം ചെയ്ത റോജി എം ജോണും വഴിയോരത്തെ വിശ്രമ കേന്ദ്രത്തിൽ ഇരുന്നും ഉദ്ഘാടനം നടത്തുകയുണ്ടായി.
എനിക്ക് ഓർമ്മ വരുന്നത് പി ടി പോളേട്ടനും മറ്റേ പാലവട്ടം വർഗീസ് സാറൊക്കെ ഒരുമിച്ച് ഇവിടെ ഒരു വലിയ ചടങ്ങുകളൊക്കെ വടംവലി നടന്നിരുന്നു. ഇന്നൊക്കെ 3 ലക്ഷം 4 ലക്ഷം നടന്നിയ കാലത്ത് വെറും ഒരു ഏത്തക്കൊലയാണ് സമ്മാനമായി കിട്ടുന്നത്. അതും വളരെ സന്ധ്യയിൽ ഇന്ന് മൺമറഞ്ഞുമായ അപ്പേരി എം പി മറ്റേ എം വർഗീസ് സാറ്, കുര്യാച്ചൻ ചേട്ടൻ, ഇവരൊക്കെ നമ്മൾ മൺമറഞ്ഞു പോയാലും അതോടൊപ്പം നിന്ന് കുറച്ചുപേരുണ്ട്. ഒന്ന് പി ഡി ആനിമാഷ്, നമ്മുടെ ഇന്ന് രോഗിയായി കിടക്കുന്ന മറ്റേ കെ പി പോള്
ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ പോൾ K Kurian അവർ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വി പി ജോർജ് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഏറെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നാം കടന്നുപോയിരിക്കുന്നത്. L. F. Y. Cയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 50 വർഷക്കാലം അതിന്റെ സ്ഥാപകാലം മുതൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ സഹായം കൈപ്പറ്റുന്നവരുടെ ഒരു പേര് വിവരങ്ങൾ ഒന്നും നമ്മൾ ആരെയും അറിയിക്കാറില്ല. എന്നാൽ ഒരു പ്രത്യക്ഷമായ ഒരു സ്മാരകം വേണമെന്ന്, ഒരു സുവർണ ജൂബിലി സ്മാരകമായി അത് നിലനിർത്തണമെന്നുള്ള
ശ്രദ്ധ ആകർഷിക്കുന്ന ഈ സ്ഥലത്ത് തന്നെ ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മൂക്കന്നൂർ ഏഴാറ്റുമുഖം റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ നിർമ്മാണം ഇവിടെ ആരംഭിച്ചിരുന്നു. പക്ഷെ അന്ന് ഇവിടെ പല ആളുകളും അതിന് അത്തരത്തിലൊരു വെയിറ്റിംഗ് ഷെഡ് നമുക്ക് വേണ്ട എന്ന ഒരു നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെയിറ്റിംഗ് ഷെഡ് അവിടെ പണി അവിടെ മുടങ്ങിക്കിടന്നത്. നമുക്കിവിടെയും ഉണ്ട്, അതുപോലെ മഞ്ഞിക്കാട് അവർക്ക് അത് ആ രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കുള്ളൂ. മറ്റേ കോൺക്രീറ്റ് മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള വെയിറ്റിംഗ് ഷെഡുകൾ KSTP സംസ്ഥാനത്ത് എവിടെയും നിർമ്മിക്കുന്നില്ല. നമ്മൾ എം സി റോഡിൽ കൂടെ യാത്ര ചെയ്താലും KSTP നിർമ്മിക്കുന്ന മറ്റ് റോഡുകളിൽ കൂടെ യാത്ര ചെയ്താലും ഒക്കെ കാണാം അവർ നിർമ്മിച്ചിരിക്കുന്ന വെയിറ്റിംഗ് ഷെഡുകളുടെ ഒരു സംസ്ഥാനത്തെ അംഗീകൃത മാതൃകയുണ്ട്. ആ മാതൃക അനുസരിച്ചാണ് അവർ എല്ലാ സ്ഥലത്തും അത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെയും അത് തന്നെ സാധിക്കൂ എന്ന്
സന്തോഷം നിൽക്കുന്ന ഈ നിമിഷമാണ് ഈ നിമിഷം.
L. F. Y. Cയുടെ സുവർണ്ണ ജൂബിലി സ്മാരകമായിട്ട് ഇത്തരത്തിൽ മൂക്കന്നൂർ ടൗണിൽ തന്നെ വളരെ മനോഹരമായി ഇത്തരത്തിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്നതിന് മുൻകൈയെടുത്ത ക്ലബ്ബ് ഭാരവാഹികളെ പ്രത്യേക ഈ അവസരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുകയാണ്.
ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള പുതിയ പുതിയ സംരംഭങ്ങളും സാമൂഹ്യ പ്രതിബദ്ധത നൽകുന്ന സംരംഭങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ
ആയിട്ട് ഇന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ വെയിറ്റിംഗ് ഷെഡിന്റെ പണി 18 ദിവസം കൊണ്ട് പൂർത്തിയാക്കി അതിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.